നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ. ഒരുപാട് മാന്ത്രിക ദ്രാവിഡ കർമ്മങ്ങൾ, മൂലിക പ്രയോഗങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പാരമ്പര്യമായിട്ട് പഴയ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും വീടുകളിൽ പ്രായമുള്ളവരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് വിദ്യ, കൊതിക്കൂതുക, കണ്ണേർ ദോഷം, നാവേർ ദോഷം, അതേപോലെയുള്ള ഈ പറയുന്ന ഉളുക്കിന് ഉളുക്കഴിക്കുന്ന പരിപാടികൾ, അതേപോലെ നമ്മളുടെ ചെന്നിക്കുത്ത്, ഈ പറയുന്ന മൈഗ്രെയിനുള്ള, ഇതെല്ലാം ചില മൂലികകൾ കൊണ്ടും മൂലിക പ്രയോഗങ്ങൾ കൊണ്ടും അതേപോലെ ചില പച്ചമരുന്നുകൾ കൊണ്ടും മന്ത്രങ്ങൾ കൊണ്ടും ജപങ്ങൾ കൊണ്ടും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നോക്കുമർമ്മം പോലെയുള്ള മർമ്മങ്ങൾ ഈ നമശിവായുടെ പെരുക്കം കൊണ്ടാണ് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. എന്ന് പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ പാരമ്പര്യമായിട്ട് മൺമറഞ്ഞു പോയതും ഇന്നും കൈമാറാത്തതായ ഒരുപാട് വിദ്യകളുണ്ട്. അപ്പൊ ഇന്ന് ഇന്ന് നമുക്ക് അതിനകത്തെ ഉളുക്കിന് അഴിക്കുന്ന ഒരുപാട് നമ്മൾ ക്ലാസ്സുകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. ദ്രാവിഡ മാന്ത്രിക ക്ലാസ്സുകളിൽ ഉളുക്കിന് അഴിക്കുന്ന വിദ്യകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സംശയം, എങ്ങനെ ചെയ്യാം, ഉളുക്കിന് അഴിക്കുന്ന എങ്ങനെ അഴിയും ഒക്കെ സംശയം വരുന്നതുകൊണ്ട് സാധാരണ ഇത് വീഡിയോയിലൂടെ കാണിക്കാത്തതാണ്. ഒരുപാട് നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഒരു ചേച്ചിയും ഒരു വീട്ടിലൊരു അമ്മയൊക്കെ വാഴക്കൈ വെച്ച് ഉളുക്കഴിക്കുന്ന ഒരു വിദ്യ കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വലിയ പബ്ലിസിറ്റി കൊടുക്കണമെന്ന് വിചാരിച്ചതല്ല, കാരണം ഉളുക്കഴിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഇതിന് കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ടും ഇത് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടും നമ്മൾ മാറ്റി വെച്ചിരുന്ന വിദ്യയാണ്. എന്നാലും നമ്മളൊരു ബന്ധുവിന് ഇതേപോലെ പ്രശ്നം വന്ന സമയത്ത് നമ്മളിത് വീണ്ടും ഒന്ന് ചെയ്ത് ഒന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ, ഓരോ ഡെമോൺസ്ട്രേഷൻ വീഡിയോ, എങ്ങനെയാണ് ഉളുക്കഴിക്കുന്നത്, എങ്ങനെയാണ് ഈ വാഴക്കൈ എടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. ഇത് തികച്ചും പണ്ട് കാലത്ത് കൈമാറി വന്നൊരു വിദ്യ മാത്രമാണ്. ഇതിനകത്ത് വേറെ മാജിക്കോ വേറെ എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങളോ അമാനുഷികതയോ ഒന്നുമില്ല. പണ്ട് കാലത്തെ മൂലികകളും പണ്ട് കാലത്തെ ഉളുക്കഴിക്കുന്ന മന്ത്രങ്ങളും കെട്ടഴിക്കുന്ന മന്ത്രങ്ങളും കൊണ്ട് ജപിച്ച് ഈ ആളിൻ്റെ ഉളുക്കഴിച്ച് വേദന മാറ്റുന്നത്. ശരിക്കും ഇത് പണ്ട് കാലത്ത് ഈ ആർത്തവ സമയത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന ഉളുക്കഴിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വിദ്യയായിരുന്നു. പിന്നീട് അത് മാറി നടുവേദനയ്ക്കൊക്കെയുള്ള ചികിത്സയായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. ഇത് നടുവേദന മാറാനുള്ള ചികിത്സയായിട്ടല്ല, നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും ഉളുക്കോ ക്ഷതമോ സംഭവിച്ച് ആ വേദന ട്രീറ്റ് ചെയ്തിട്ട് മരുന്ന് കഴിച്ചിട്ട് മാറാതെ വരുമ്പം ആ ഉളുക്കിൻ്റെ കെട്ടഴിക്കുന്ന, അല്ലെ മർമ്മക്കെട്ട്, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് മർമ്മങ്ങൾ, അല്ലെങ്കിൽ നൂറ്റിയെട്ട് നാലായിരത്തി നാനൂറ്റി നാഡീ നരമ്പുകൾ, നൂറ്റിയെട്ട് മർമ്മങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ അതിൻ്റെ കെട്ടുകൾ, ഇങ്ങനെയുള്ള കെട്ടുകളൊക്കെ അഴിക്കുന്നൊരു വിദ്യയാണ്. ഇപ്പം ഇപ്പം മർമ്മത്തിനായാലും നാഡീ ഞരമ്പുകൾക്കായാലും ഈ കശേരുക്കൾ, ഈ പറയുന്ന മസിൽസിനൊക്കെ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കെട്ടുകൾ വരികയാണെങ്കിൽ ആ കെട്ടുകൾ അഴിക്കുന്ന മാത്രമാണ്. ഒരിക്കലും നടുവേദനയ്ക്കുള്ള ട്രീറ്റ്മെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈ സ്പൈനൽ ഇഞ്ചുറിക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന ബോൺ മാരോ പ്രശ്നങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന ചില ഡിസ്ക് അല്ല ഡിസലൈൻമെൻറ്റ്, അല്ലെങ്കിൽ ഡിസ്ക് മാറി കിടക്കുക, ബൾജ് ഇരിക്കുക, അതിനൊന്നും ഒരു ട്രീറ്റ്മെൻറ്റ് അല്ല ഇത്. നിങ്ങൾ എം ആർ ഐ സ്കാനൊക്കെ എടുത്ത് നോക്കിയിട്ട് ഡോക്ടറെ കാണിക്കേണ്ട കാര്യങ്ങൾ ഡോക്ടറെ തന്നെ കാണിക്കണം. ഇത് അന്ധവിശ്വാസമൊന്നുമല്ല, കേവലം ഉളുക്കഴിക്കാൻ വേണ്ടി മാത്രം. ഉളുക്കഴിച്ച് ഒരാൾ ഉളുക്ക് കെട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മർമ്മക്കെട്ട്, നാഡീഞരമ്പ് കൊണ്ടിക്കെട്ട്, അങ്ങനെയുള്ള കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കെട്ടുകൾ അഴിച്ച് ഈ കെട്ടുകൾ മാറ്റി നമുക്ക് ആ രോഗിക്കൊരു സൗഖ്യം കൊടുക്കുക. ഇത് വലിയ പൂജകളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് മാന്ത്രികത്തിൽ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളും കുറച്ച് പച്ചമരുന്നുകളും ഒറ്റമൂലികളും ചേർത്തിട്ടുള്ള പ്രയോഗമാണ് നമുക്ക് ഉളുക്കഴിക്കുന്നത് കാണാം.
നമുക്കിത് പല ആൾക്കാർക്കും പാരമ്പര്യമായിട്ട് ചെയ്യുന്ന രീതികളൊക്കെ ഉണ്ടാവാം. ചില ആൾക്കാർ ഇത് വാഴപ്പോളയിൽ ചെയ്യാം, ചില ആൾക്കാരിത് വാഴ കയ്യിൽ ചെയ്യുന്നുണ്ട്, തെങ്ങിൻ്റെ ഓലയിൽ നിന്നെടുക്കുന്ന വഴുകയിൽ ചെയ്യുന്നുണ്ട്, ചില ആൾക്കാർ ഈ പറയുന്ന ചൂരൽ ചെയ്യുന്നതായിട്ടും കണ്ടു. എന്ത് വസ്തുവായാലും നമുക്കത് ചെയ്യുന്ന ആ മീഡിയമല്ല പ്രധാനം, ഇത് ഉളുക്ക് മാറുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ നമുക്ക് ഇതിനുപയോഗിക്കുന്ന റെയറായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് പച്ചമരുന്നുകളുണ്ട്. ഈ പച്ചമരുന്നുകളെല്ലാം കൂടി ചേർത്ത് അതിനുശേഷം ഇത് ഉളുക്കഴിക്കുന്ന മന്ത്രമുണ്ട്. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് സാധാരണ ഞങ്ങളൊക്കെ ചെയ്യുന്ന, ഞങ്ങൾക്ക് ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുള്ളത്, രോഗിയെ കിടത്തി ആ വേദനയുള്ള ഭാഗം വാഴക്കൈയാണോ ചൂരലാണോ എന്താണോ അതിന് അകത്ത് വരുന്ന രീതിയിൽ വേണം കിടത്താനെന്നാണ്. ഇതിപ്പോൾ ആ രോഗി അങ്ങനെ കിടക്കുന്നത് കൊണ്ട് ആണ് നമുക്ക് ഇങ്ങനെ ഒരു കസേരയോ എന്തെങ്കിലും ഇട്ട് ഇരുന്ന് ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണുന്നത് നിന്ന് ചെയ്യുന്നതായിട്ടൊക്കെയാണ്, നിന്നല്ലെങ്കിൽ ഒക്കെ ചെയ്യുന്ന ഒരു സൈഡിൽ രോഗിയെ നിർത്തിയൊക്കെ ചെയ്യുന്നതായിട്ടുണ്ട്. ഇപ്പോൾ ഏത് രീതിയിലാണെങ്കിലും ഇതിൻ്റെ ഉളുക്ക് മാറുക എന്നുള്ളതാണ് ഇതിനകത്തെ കൺസെപ്റ്റ്. പിന്നെ രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഉളുക്ക് തന്നെ ആയിരിക്കണം, അല്ലാതെ നടുവേദന ഇപ്പം ഈ ചെയ്യുന്ന ഈ ഇയാൾ എൻ്റെ ഒരു ബന്ധുവാണ്, അയാൾക്ക് നല്ല നടുവേദനയായിട്ട് ഡോക്ടറെ പോയി കണ്ടതാണ്. അപ്പോൾ ആ ഡോക്ടറെ പോയി കണ്ട സമയത്ത് എൻ്റെ അടുത്തേ വന്ന് ഇതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഉളുക്ക് ആണെങ്കിൽ ഉളുക്കഴിച്ച് നോക്കാം. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞത് ഉളുക്കാണെങ്കിൽ മാത്രമേ മാറുകയുള്ളൂ, ഡിസ്കിന് ബൾജിങ് അതേപോലെ എന്തെങ്കിലും ഈ കശേരുക്കളുടെ അകൽച്ച ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അത് ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യണം. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു ഒരു എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞു എം ആർ ഐ സ്കാനൊന്നും വേണ്ട, കുഴപ്പമില്ല, മരുന്ന് കഴിച്ചു. അപ്പോൾ അദ്ദേഹം കുറേ കാലമായിട്ട് പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടിരുന്ന ആളിന് ഈ പറഞ്ഞു, ഞാൻ പറഞ്ഞു സാധ്യത വളരെ കുറവാണ്, ഇത് ഉളുക്ക് ആകാനുള്ളൊരു സാധ്യതയില്ല. കാരണം പുള്ളിയുടെ ലക്ഷണം കണ്ടിട്ട് അല്ലാതുള്ള വേദന പോലാണ്, അല്ലെങ്കിൽ ഡിസ്ക് ബൾജിങ് പോലാണ് നമുക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഡിസ്കിന് എന്തെങ്കിലും പറ്റിയായിരിക്കും, ഒരു എം ആർ ഐ എടുത്തേക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇത് ചെയ്തു, ഉളുക്കൊക്കെ മാറി. എങ്കിൽ പോലും പുള്ളിക്കൊരു പൂർണ്ണമായ ഇതിനകത്തൊരു വിരാമം കിട്ടിയിട്ടില്ല. പിന്നെയും ആ ഒരു വേദന ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇത് വന്നു. ഒരു പിടുത്തം അല്ല ഉളുക്കൊക്കെ മാറി എന്നല്ലാതെ പുള്ളിക്ക് ആ വേദന മാറിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയത് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. കാണിച്ച സമയത്ത് അവിടുത്തെ ഡോക്ടർ എം ആർ ഐ എടുപ്പിച്ചു. എം ആർ ഐ എടുപ്പിച്ചും കറക്റ്റ് ആ ഡിസ്കിന് ബൾജിങ് ഉണ്ട്. അപ്പോൾ പ്രത്യേക ശ്രദ്ധ കണ്ട് ഇങ്ങനെ ഡിസ്ക് ബൾജിങ് ഉള്ളതൊന്നും ഒരിക്കലും ഉളുക്കഴിക്കലിൽ നമുക്ക് മാറാൻ സാധ്യതയില്ല, ഉളുക്ക് മാത്രമാണ്. ഞാനിതിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് ഇദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി ഞാനിതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, അമ്മ ഇതിങ്ങനെ ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടിയാണ് നമുക്ക് എല്ലാ പേഷ്യൻസിൻ്റെയും വരുന്നതിൻ്റെ നമുക്ക് അല്ലെങ്കിൽ എല്ലാ നമ്മുടെ അടുത്ത് വരുന്ന ക്ലയൻറ്റിനെ ഉളുക്കഴിക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് റിസൾട്ട് ഉണ്ടായി, ഇതിനു മുമ്പ് ചെയ്ത് റിസൾട്ടൊക്കെ ഉണ്ടായ കേസുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ക്ലാസ്സുകൾ ഇപ്പം നമുക്ക് മൗമുക്തി എന്ന സംഘടനയുണ്ട്. ആ സംഘടനയുടെ കെയർ ഓഫിൽ നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്ന സമയത്ത് ആ ക്ലാസ്സുകൾ വന്ന സ്റ്റുഡൻസ് ചെയ്തത് ഒരു നാല് സ്ഥലത്ത് നടത്തി നാല് സ്ഥലത്ത് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് നാല് പേരും അവരുടെ ഉളുക്ക് മാറിയായിട്ടൊക്കെയുള്ള റിവ്യൂ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ ചെയ്താലും ഈ മരുന്നും മന്ത്രവും നമുക്ക് ജപിച്ച്, നമ്മൾ ആ മരുന്നും മന്ത്രവും ജപിച്ച്, ഈ മരുന്ന് പച്ചമരുന്നാണ്, ഇത് നമ്മൾ ഈ രോഗിയുടെ ശരീരത്തിൽ വീഴത്തക്ക വിധമോ അല്ലെങ്കിൽ അതിന് ചുറ്റുമായിട്ടോ നമ്മളിങ്ങനെ ഇറ്റിച്ചിറ്റിച്ച് വീഴുന്ന സമയത്ത് പതുക്കെ പതുക്കെ ആയിരിക്കുന്ന വാഴക്കൈ അല്ലെങ്കിൽ വാഴപ്പോള, ചിലരൊക്കെ വാഴപ്പോള ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഞാൻ വാഴക്കൈയാണ്, വലിയൊരു വാഴക്കൈ എടുത്തിട്ടാണ് നമ്മുടെ വാഴയുടെ ഇല വരുന്ന ഭാഗം, ആ ഭാഗം എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. മറ്റു ചിലരൊക്കെ ഈ പറഞ്ഞ പോലെ വാഴപ്പോളയൊക്കെ വാഴപ്പോളയൊക്കെ പെട്ടെന്ന് അടുത്തടുത്ത് വരും, വലിയ കട്ടിയില്ലാത്തതുകൊണ്ട് എടുത്തും ചെയ്യുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഈ വന്ന പയ്യൻസ് പിള്ളേരും ചോദിച്ചു, ഈ വാഴക്കൈയൊക്കെ അടുക്കും, കാരണം ഇത്രയും കട്ടിയുള്ള വാഴക്കൈയൊക്കെ അടുത്ത് വരുമോ? ഞാൻ പറഞ്ഞു, ശാരീരികമായി ഉളുക്കുണ്ടെങ്കിൽ, ഉളുക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴക്കൈ അടുത്ത് വരും, അല്ലെങ്കിൽ വാഴക്കൈ അടുത്ത് വരാൻ താമസമാണ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ നല്ല വേ അതിവേദനയുമാണ് ആ കിടക്കുന്ന ആളിന്, അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് ചെയ്യാനും പറ്റില്ല, അതുകൊണ്ട് തന്നെയാണ് കിടത്തിക്കൊണ്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ മരുന്ന് ഇറ്റിച്ച് വീഴുന്നതിനോടൊപ്പം നമുക്കിതിൽ ഉളുക്കഴിക്കാനുള്ള മന്ത്രവും ജപിച്ച് നമുക്കതിനുള്ള പൂർണ്ണമായിട്ടും നമ്മളുടെ ഉപാസനമൂർത്തികളെയൊക്കെ വിളിച്ച് ഈ ഉളുക്കഴിക്കണമെന്ന് പ്രാർത്ഥിച്ച് ഈ മരുന്ന് ഇറ്റിച്ച് ഇറ്റിച്ച് വീഴുന്നതിനോടൊപ്പം തന്നെ മുകളിൽ വേറെ ആരും വീഡിയോ എടുക്കാനില്ലായിരുന്നതുകൊണ്ട് ഞാൻ തന്നെ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന എടുത്തതാണ്. അതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് മുകളിൽ നിന്ന് കാണാമോ എന്നറിയത്തില്ല. എങ്കിൽ പോലും പതുക്കെ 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 ആ നടുഭാഗം, അദ്ദേഹത്തിൻ്റെ ആ വേദനയുള്ള ഭാഗത്തിൻ്റെ അതിനോട് ചേർന്നിരിക്കുന്ന ആ ഒരു ഭാഗം പതുക്കെ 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 അടുത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് ഉളുക്കഴിക്കുമ്പോൾ അടുത്ത് വരുന്നത്. ഇപ്പോൾ വേറെ ആരെങ്കിലും ക്യാമറ എടുക്കാണ്ടായിരുന്നു നമുക്കത് ക്ലിയറായിട്ട് മുകളിൽ നിന്ന് കാണിക്കാമായിരുന്നു. അപ്പോൾ ഇത് അടുത്തടുത്ത് വരുന്ന സമയത്ത്, ഇത് അടുത്ത് കൂട്ടിമുട്ടുന്ന സമയത്ത് ഇത് മുറിച്ച് വിടണം. മുറിച്ച് വിട്ട് പണ്ടത്തെ കാലത്ത് വീടിൻ്റെ ഓടിൻ്റെ മുകളിലൊക്കെ ഇടുമായിരുന്നു. ഇത് മുറിച്ച് വിട്ട ഈ പീസുകൾ ഓടിൻ്റെ മുകളിലൊക്കെ ഇടുന്നതായിരുന്നു രീതി. ഇപ്പോൾ ഓടുമൊക്കെ എങ്ങ എങ്ങുമില്ല, പക്ഷേ എനിക്ക് ഇടാനായിട്ട് സൗകര്യമുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇറ്റിച്ച് വീഴുന്നതിനോടൊപ്പം തന്നെ ഈ മരുന്ന് ഇറ്റിച്ച് വീഴുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ ചിലർക്ക് ഈ സമയത്തേക്ക് അതിവേദനയൊക്കെ വരാറുണ്ട്. അതിവേദന വന്നിട്ടാണ് കുറയുക, പിറ്റേ ദിവസത്തേക്കാണ് ഇതിൻ്റെ കുറവുണ്ടാകുക. ഇത് ഉളുക്കഴിക്കുന്നൊരു ഉളുക്കഴിക്കുന്നതിൽ ഒരു വിദ്യ മാത്രമാണ്. ഒരുപാട് രീതിയിൽ ഉളുക്കഴിക്കാം, അതിനകത്ത് ഒരു വിദ്യ മാത്രമാണ്. പല രീതിയിൽ പല ആൾക്കാരും പല രീതിയിൽ ഉളുക്കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എല്ലാം പാരമ്പര്യമായിട്ട് കിട്ടിയതാവാം, അല്ലെ ഗുരു മുഖത്തു നിന്ന് കിട്ടിയതാവാം എല്ലാ ആൾക്കാർക്കും. അപ്പോൾ അത് ഏത് രീതിയിലാണെങ്കിലും ഇത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് നാഡീഞരമ്പുകളും നൂറ്റിയെട്ട് മർമ്മങ്ങളും ഒക്കെ ചേർന്ന് ഈ ശരീരത്തിൽ ഉളുക്ക് വീണാൽ ആ ഉളുക്കഴിക്കുന്ന രീതിയാണ്. പണ്ട് കാലത്ത് ആർത്തവ സമയത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന ഉളുക്കാണ് സാധാരണഗതിയിൽ അഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുക, ആ നടുഭാഗത്ത്, അദ്ദേഹത്തിൻ്റെ നടുവിൻ്റെ ഭാഗത്തായിട്ടുള്ള ഭാഗത്ത് ആ കറക്റ്റ് ആ വാഴയുടെ അദ്ദേഹം നടുവിരിക്കുന്ന ഭാഗമാണ് കൂടിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കാണാൻ സാധിക്കും. അത് ചേർന്നതിന് ശേഷം കൂട്ടിമുട്ടും, കൂട്ടി ഒരേപോലെ കൂട്ടിമുട്ടി നിൽക്കുന്ന സമയത്താണ് നമ്മളിത് മുറിച്ച് കളയുക. ഇത് ശരിക്കും രഹസ്യമായ കർമ്മമാണ്. ഇതിൻ്റെ മരുന്നുകളൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നാണ് നിയമം. അതേപോലെ ഗുരു ഗുരു ഉപദേശത്തിൽ മാത്രം ചെയ്യേണ്ടതൊക്കെയാണ്. അതും കൈപുണ്യവും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ നമുക്കിത് കൃത്യമായിട്ട് റിസൾട്ട് ഉണ്ടാവും. വളരെ ചില ഉളുക്കുകളൊക്കെ ചില ഉളുക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെയധികം ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ.